MATE REMAC ഒരു മുപ്പത്തിമൂന്നുകാരൻ ബുഗാട്ടി സ്വന്തമാക്കിയ വളരെ ഇൻസ്പയറിംഗ് ആയ ഒരു സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇൻസ്പയറിംഗ് ആവുന്ന ഒരു വീഡിയോ. വോൾസ്വാഗന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന BUGATTI company സ്വന്തമാക്കുവാൻ MATE REMAC എന്ന യുവാവ് അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ക്രൊയേഷ്യയിൽ ലിബിനോയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. അച്ഛനും അമ്മയും ബിസിനസ്സുകാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇവന് മൂന്ന് വയസ്സ് പിന്നിടുന്ന സമയത്താണ് ക്രൊയേഷ്യ യുഗോസ്ലാവിയ ഭാഗങ്ങളിൽ ആഭ്യന്തര യുദ്ധം പുറപ്പെടുന്നത്. ഏതൊരു രാജ്യത്തെയും പോലെ തന്നെ യുദ്ധക്കെടുതികളുടെ ഫലമായി ഈ കുടുംബം ജർമ്മനിയിലേക്ക് താമസം മാറുന്നു. MATE REMAC തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ജർമ്മനിയിൽ നിന്നുമാണ് കൈവരിക്കുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും ജനിച്ച നാടിനെ മറക്കുന്നവരല്ല നമ്മൾ ഒരു മനുഷ്യരും. രണ്ടായിരം ആയപ്പോൾ തന്റെ പതിനൊന്നാം വയസ്സിൽ യുദ്ധം കെട്ടടങ്ങിയതിന്റെ ഭാഗമായി ഈ കുടുംബം വീണ്ടും ക്രൊയേഷ്യയിലേക്ക് മടങ്ങി വരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ചുവടുറപ്പിച്ച MATE REMACിന്റെ അച്ഛൻ വളരെ നല്ല രീതിയിൽ വീണ്ടും കുടുംബത്തെ കരുപ്പിടിപ്പിക്കുന്നു. തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ജർമ്മനിയിലായതിനാൽ മാതൃഭാഷ ഇവന് അറിയാതെ വന്നു. കൂട്ടുകാർക്കിടയിൽ MATE REMACിനെ ഇത് ഒറ്റപ്പെടുത്താൻ കാരണമായി. മാതാപിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. ഒരു കാരണവശാലും മറ്റു കുട്ടികളുടെ കഴിവില്ലായ്മയെ കളിയാക്കാൻ നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കരുത്. കുട്ടികളുടെ നല്ല പ്രായത്തിൽ സംഭവിക്കുന്ന ഇത്തരം മനസ്സുമടുക്കലുകൾ അവരെ ജീവിതകാലം മുഴുവൻ വേട്ടയാടുകയും പല മോശം കാര്യങ്ങളിലേക്ക് തിരിയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ MATE REMACിന്റെ അധ്യാപകർ അവനെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കുഞ്ഞു കഴിവുകൾ വികസിപ്പിക്കാൻ അവർ കൂടുതൽ എഫേർട്ട് എടുത്തു. നിക്കോളാസ് ടെസ്ലയുടെ കടുത്ത ആരാധകനായതുകൊണ്ട് ചെറിയ ചെറിയ ഇലക്ട്രിക് ഉപകരണങ്ങൾ നന്നാക്കുകയും പുതിയവ ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു ഇവൻ. അധ്യാപകരുടെ നിർബന്ധത്തിന് വഴങ്ങി സ്കൂൾ ശാസ്ത്രമേളയിൽ അവന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നു. ഇത് ആ കൊച്ചുകുട്ടിയുടെ ആത്മവിശ്വാസം കുറച്ചൊന്നുമല്ല കൂട്ടിയത്. ചെറിയ സമ്മാനമാണെങ്കിലും ആദ്യമായി ലഭിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമുക്കും വളരെ വലുതായിരുന്നല്ലോ. ഇതുമൂലം അവൻ കൂടുതൽ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ പതിനെട്ടാം വയസ്സായപ്പോഴേക്കും സ്വന്തം രാജ്യത്തെ റെപ്രസെന്റേറ്റ് ചെയ്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്ന ഒരു ബ്രില്യന്റ് കുട്ടിയായി ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ച് അവൻ മുന്നേറുന്നു. രണ്ടായിരത്തി ഏഴിൽ പത്തൊമ്പതാം വയസ്സിൽ ബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺട്രപ്രണേറിയൻ മാനേജ്മെന്റ് എന്ന വിഷയത്തിൽ ഡിഗ്രിക്ക് ചേർന്നെങ്കിലും ഇലക്ട്രോണിക്സ് പരമായ തന്റെ കഴിവുകളെ അവൻ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ റേസിംഗ് കാറുകളോടുള്ള അവന്റെ കമ്പം ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മോഡൽ ബി എം ഡബ്ല്യുവിൽ ചെന്ന് നിൽക്കുന്നു. എങ്ങനെയൊക്കെയോ സ്വരുക്കൂട്ടിയ പണം കൊണ്ട് അവൻ അത് വാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ റേസിംഗ് ട്രാക്കിൽ വിചാരിച്ചതുപോലെ ആ വാഹനം പെർഫോം ചെയ്തില്ല. ആദ്യത്തെ യാത്രയിൽ തന്നെ എഞ്ചിൻ ഫെയിലിയർ കാരണം വാഹനം നിന്നു പോവുകയാണ് ചെയ്തത്. വാഷിംഗ് മെഷീൻ കൊണ്ടാണോ റേസിംഗിന് വരുന്നത് എന്നുള്ള കളിയാക്കലുകൾ കൂട്ടുകാരുടെ ഇടയിൽ നിന്നും MATE REMAC നേരിടുന്നു. ഇൻസൾട്ടാണ് മുരളിയിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞതുപോലെ കാറുമായി വീട്ടിലേക്ക് വർക്ക്ഷോപ്പിലേക്ക് എത്തിയ തന്റെ REMAC engine മാറ്റി ഒരു ഇലക്ട്രോണിക് എഞ്ചിൻ ഘടിപ്പിക്കുന്നു. ബി എം ഡബ്ല്യു പോലും അന്ധകാലത്ത് ഒരു ഇലക്ട്രോണിക് എഞ്ചിനെ പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന് ഓർക്കണം.
തിരികെ പഴയ റേസിംഗ് ട്രാക്കിലേക്ക് തന്റെ ബി എം ഡബ്ല്യുമായി അവൻ കടന്നു ചെല്ലുന്നു. പുച്ഛഭാവത്തോടെ നോക്കിയ കൂട്ടുകാർക്കറിയില്ലല്ലോ ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ പോകുന്ന ഒരു മുതലുമായിട്ടാണ് അവൻ. മറ്റു കാറുകളെ പിന്നിലാക്കുന്ന പെർഫോമൻസ് ആ വാഹനം കാഴ്ചവെക്കുന്നു. കളിയാക്കിയ കൂട്ടുകാരെ അമ്പരിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്ന അവൻ ഒരു കമ്പനി തുടങ്ങിയാൽ എന്താണ് എന്ന ആലോചനയായി അടുത്തത്. എന്നാൽ പഴയ കാറുകൾ നന്നാക്കുകയും എഞ്ചിൻ മാറ്റിവെക്കുകയും ചെയ്യുന്നത് ഭാവിയിൽ ആ കാർ കമ്പനികൾ പ്രശ്നമുണ്ടാക്കും എന്ന ചിന്ത അവനെ അലട്ടുന്നുണ്ടായിരുന്നു. പുതിയ കാർ തന്നെ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങിയാലോ? അതായി അടുത്ത ആശയം. ഈ സമയത്താണ് ജനറൽ മോട്ടോഴ്സിലെ ഡിസൈനറായിരുന്ന അദ്രിയാനോ മുദ്രി എന്നയാൾ മാറ്റെ റിമാക്കിനെ സമീപിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന് വരെ കാർ നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് ജനറൽ മോട്ടോഴ്സ്. അങ്ങനെ അദ്രിയാനോയുടെ ഡിസൈൻ കഴിവും മാറ്റെ റിമാക്കിന്റെ മെക്കാനിക് പരമായ കഴിവും കൂട്ടിയോജിപ്പിച്ച് ആഡംബര ഇലക്ട്രോണിക് കാർ നിർമ്മാണ കമ്പനി ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ട് സെക്ഷനായായിരുന്നു കമ്പനി. മെക്കാനിക് പാർട്സുകൾ ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ, എന്നാൽ പുതിയ കാറുകൾ ഉണ്ടാക്കുന്ന മറ്റൊരു സെക്ഷൻ. എന്നാൽ ഇതിന് വേണ്ട പണമില്ലാതിരുന്നതിനാൽ ഒരു ക്രൊയേഷ്യൻ ബിസിനസ്മാൻ വഴി യു എ ഇ രാജകുടുംബത്തെ കണ്ട് ഇവർ തങ്ങളുടെ സ്വപ്നം അവതരിപ്പിക്കുന്നു. കേൾക്കേണ്ട താമസം, എന്നാൽ ഞങ്ങൾക്ക് രണ്ട് സൂപ്പർ കാർ വേണം എന്ന മറുപടിയായിരുന്നു രാജകുടുംബത്തിൽ നിന്ന് തിരിച്ചു കിട്ടിയത്. സന്തോഷവാനായ ബിസിനസ്മാൻ റിമാക്കിന്റെ അടുത്ത് വന്ന് ലഭിച്ച ഓർഡറിന്റെ കാര്യം പറയുന്നു. പക്ഷെ ഇവർക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കമ്പനിയും ഐഡിയയും മാത്രമേ കയ്യിലുള്ളൂ, പണമോ മാൻപവറോ കയ്യിലില്ല എന്ന സത്യസന്ധമായ കാര്യം ഇവർ തിരിച്ച് ആ ബിസിനസ്മാനെ ധരിപ്പിക്കുന്നു. കാർ ലഭിക്കുന്നതിന് മുന്നേ തന്നെ പകുതി പണം രാജകുടുംബം ഇവർക്ക് നൽകുകയും ചെയ്തു. അതുകൊണ്ട് കാർ നിർമ്മാണം ആരംഭിച്ചു. പക്ഷേ വെല്ലുവിളി വീണ്ടും വന്നു. രണ്ടാം ഗഡു ചോദിച്ച ഇവരോട് കമ്പനി യു എ ഇയിലേക്ക് പറിച്ചു നടാൻ രാജകുടുംബം ആവശ്യപ്പെട്ടു. ജനിച്ച നാടിന്റെ ഉയർച്ചയെ മുന്നിൽ കണ്ടായിരുന്നു മാറ്റെ റിമാക്ക് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതിന് വിസമ്മതം അറിയിച്ചതോടെ ഓർഡർ ക്യാൻസൽ ചെയ്ത് പണം തിരിച്ചു നൽകാൻ യു എ ഇ രാജകുടുംബം ഇവരോട് തിരിച്ചാവശ്യപ്പെട്ടു. അഭിമാനം അടിയറവ് വെക്കാതെ റിമാക്ക് കാർ കോമ്പോണന്റ്സ് തന്റെ കമ്പനിയിൽ നിർമ്മിച്ച് അത് മറ്റു വാഹന നിർമ്മാതാക്കൾക്ക് വിറ്റ് അതിന്റെ പണം സ്വരൂപിച്ച് ഈ രാജകുടുംബത്തിന്റെ പണം തിരിച്ചു നൽകി. റിമാക് ഓട്ടോമൊബൈൽ എന്ന തന്റെ കമ്പനി വളർത്താനുള്ള നീക്കങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. അങ്ങനെ ഇലക്ട്രിക് സൂപ്പർ കാർ നിർമ്മാണം ആരംഭിക്കുന്നു. ലോകം അന്നോളം കാണാത്ത ടെക്നോളജികൾ അതിൽ ഇംപ്ലിമെന്റ് ചെയ്തായിരുന്നു നിർമ്മാണം. മറ്റ് കമ്പനികളായ ഹ്യുണ്ടായി, പോർഷെ, ആസ്റ്റൺ മാർട്ടിൻ എന്നിവർക്ക് തന്റെ കോമ്പോണന്റ്സ് വിൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും ജർമ്മനിയിലും ജനീവയിലും നടന്ന ഓട്ടോ എക്സ്പോയിൽ റിമാക് പ്രദർശിപ്പിച്ച രണ്ട് മോഡലുകൾ ലോക ശ്രദ്ധ തന്നെ പിടിച്ചുപറ്റി. എട്ട് സൂപ്പർ കാറുകളാണ് പിന്നീട് അങ്ങോട്ട് അവർ പുറത്തിറക്കിയത്. തന്റെ ഐഡിയകൾ കൊണ്ട് നിർമ്മിച്ച ആധുനിക ടെക്നോളജികൾ ആഡംബര കാർ നിർമ്മാതാക്കൾക്ക് വിൽക്കുക വഴി ലോകമാകെ ശ്രദ്ധ നേടിയ റിമാക് ടെസ്ല കമ്പനിയോട് പോലും കിടപിടിക്കുമെന്ന സംസാരം വന്നു തുടങ്ങി. ശൈശവത്തിൽ കൂട്ടുകാരുടെ കളിയാക്കലുകളിൽ മനം നൊന്തിരുന്ന ആ ചെറുപ്പക്കാരൻ തൊള്ളായിരത്തിലധികം ജോലിക്കാരുള്ള ഒരു കമ്പനി നയിക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. തീർന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ ഈ മുപ്പത്തിമൂന്നുകാരൻ ബുഗാട്ടി എന്ന ആഡംബര കാർ നിർമ്മാണ രാജാക്കന്മാരുടെ അമ്പത്തിനാല് ശതമാനം ഓഹരിയും വാങ്ങി ആ കമ്പനിയുടെ സിഇഒ മാറി. കാലം കാത്തുവെച്ച മധുരം മക്കൾക്ക് പകർന്നു കൊടുക്കണം. എല്ലാവർക്കും കാലം ഒരു ദിവസം കാത്തുവെച്ചിട്ടുണ്ടാവും. പ്രയത്നം കൊണ്ട് മാത്രമേ അത് നമുക്ക് നേടാൻ കഴിയൂ എന്നത്. വിജയം വരെ പരിശ്രമിക്കുക.